അങ്ങനെ അല്ല, ഈ മുതലാളി തൊഴിലാളി എന്നുള്ളൊരു
ഒരു ബന്ധവുമില്ല.
ഒരു ബോൾഡ്, ഈ ഒരു സൊസൈറ്റിയിൽ കുറച്ചുകൂടെ മെച്യൂർഡ് ആൻഡ് ബോൾഡ് ആണെന്ന് തോന്നുന്നു.
ഇവിടെ ഫുൾ ടൈം ജോലി ചെയ്യാൻ
നമ്മുടെ കൂടെ തന്നെ ഉണ്ട് പുള്ളി.
അല്ല, മാറിയിരിക്കുന്നില്ല, കസാരയിലെ മാനേജർമാരിരിക്കുന്ന പോലെ കസാര പോയിരിക്കുക അങ്ങനെയുള്ള
ചെയ്യുന്ന അപ്പോഴും mohanlal പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കരുത്.
ജാസ്മിനും നല്ലൊരു പ്ലെയറാണ്.
അടുത്ത് അതൊന്നും നടക്കത്തൊന്നുമില്ല.
സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒരു അടിയോ അങ്ങനൊന്നുമില്ല. പക്ഷേ മൈൻഡ് ഗെയിമാണ് കൂടുതലും കളിക്കുന്നത്.
ഒരുത്തിന്റെ കൂടെ അവന്റെ കൂടെ നിന്ന് നിന്ന് അവനെ അവിടെ കൊടുത്താൽ
അലമ്പായിട്ടുള്ള പരിപാടിയൊന്നുമില്ല, നീറ്റാണ് ആള്.
ശരിയുണ്ട് രണ്ടുപേരുടെ ഭാഗത്ത്. നമസ്കാരം.
അഭിഷേകിനെ അറിയോ?
ആ, അറിയാം.
bigboss ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഈ അഭിഷേക് എങ്ങനെയുണ്ട്? അഭിഷേക് ആ തല്ലിപ്പൊളിയാന്ന് പറയുന്നത് കേട്ടല്ലോ, ശരിയാണോ?
നല്ല. ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നേ ഉള്ളൂ. അടിപൊളിയാണോ അഭിഷേക്?
ആ, അടിപൊളി.
ആണ്. ബിഗ് ബോസിലെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് പുള്ളിയുടെ?
നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഉണ്ടോ? ജാസ്മിനോട് ഇടയ്ക്കിടയ്ക്ക് ഉടക്കുണ്ടാക്കുന്നുണ്ടോ?
ആ.
കണ്ടായിരുന്നോ?
ആ.
അപ്പൊ എന്ത് തോന്നി? ജാസ്മിൻ പറയുന്നില്ലേ ശരി?
അങ്ങനില്ല. ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും ഒരു തെറ്റും ശരിയും ഉണ്ട് രണ്ടുപേരുടെ ഭാഗത്ത്.
ആ ഉണ്ട്. ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജാസ്മിനും നല്ലൊരു പ്ലെയറാണ്.
അവസാനം വരുന്ന 5 പേരുടെ പേര് ചോദിച്ചാൽ നീ ആരുടെയൊക്കെ പേര് പറയും?
അഭിഷേക്, ജിൻഡോ, ജാസ്മിന്, അർജുന്, പിന്നെ ഋഷി.
ഇത്ര ഋഷിയും വരും അല്ലേ? ഓക്കെ. പിന്നെ ഋഷിയെക്കുറിച്ച് എങ്ങനെ?
ഋഷി കുഴപ്പമില്ല.
ജിൻഡോ?
ജിന്റോയും നല്ലൊരു പ്ലെയറാണ്.
അഭിഷേക് കഴിഞ്ഞാൽ പിന്നെ ആരെയാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അഭിഷേക് കഴിഞ്ഞാൽ ജിൻഡോ.
ആണോ? ജിൻഡോ എന്തൊക്കെ ക്യാരക്ടറാണ് ജിൻഡോയ്ക്കുള്ളത്?
ജിൻഡോ നല്ല കോമഡിയാണ്, നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കും.
ഇപ്പം ലീഡ് ചെയ്യുന്നത് അഭിഷേകാണ് അല്ലേ?
ആ.
കണ്ടായിരുന്നല്ലോ, നല്ല പോയിന്റ് അല്ലേ? അഭിമാനമുണ്ടോ?
ഉണ്ട്.
നീ ജിമ്മിൽ പോകുന്നുണ്ടോ?
ഇല്ലില്ല.
ആ. അഭിഷേക് ജിമ്മിൽ പോകുന്നത് കണ്ടിട്ടുണ്ടോ?
ആ.
ജിമ്മിലൊക്കെ പോകാറുണ്ടോ പുള്ളി? അതോ?
ആ, പോകാറുണ്ട്.
ഉണ്ടോ? ഈ
ജാസ്മിൻ മൈക്കൊക്കെ ധരിക്കാതിരിക്കുമ്പോൾ എപ്പോഴും പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും പണിഷ്മെൻ്റായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഗബ്രിയെ ഇഷ്ടമായിരുന്നോ?
ഗബ്രിയെ ചെറുതായിട്ട് ഇഷ്ടമായിരുന്നു.
ഗബ്രിയാണോ ജാസ്മിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അത് ജാസ്മിൻ.
ആണോ? ഗബ്രി ജാസ്മിൻ അവർ പ്രണയം എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നോ? നീ കണ്ടായിരുന്നോ അതൊക്കെ?
ആ.
അഭിഷേകിൻ്റെ അച്ഛനെയും ഒക്കെ അറിയാമോ?
അറിയാം.
അപ്പം അഭിഷേക് തന്നെ വിന്നറാവുമെന്നാണോ നീ വിചാരിക്കുന്നത്? ട്രോഫി അഭിഷേകിന് കിട്ടുമോ ആ ജിൻഡോയ്ക്ക് കിട്ടുമോ?
കിട്ടണമെന്നുണ്ട്, എന്നാലും അറിയത്തില്ല.
എന്നാലും ഒരു എത്ര പേഴ്സൻറ്റ്, എത്ര ശതമാനം വരെ അഭിഷേകിന് കിട്ടാം?
98% അഭിഷേക്
ജയിക്കും. ഓക്കേടാ, ശരിടാ, thank you.
Okay.
നമസ്കാരം.
നമസ്കാരം.
പേരെന്താ ചേട്ടന്റെ പേരെന്താ?
പ്രവീൺ.
ചേട്ടന്റെ bigboss ഒക്കെ കാണാറുണ്ടോ?
വിപിൻ. കാണാറുണ്ട്, ഡെയിലി കാണുന്നവരാ ഞങ്ങൾ. 24 അവേഴ്സും ഞങ്ങൾ കാണും.
അഭിഷേകിനെ ഇഷ്ടമാണോ?
പിന്നെ അഭിഷേകിനെ ഉള്ള ഇഷ്ടം.
അഭിഷേകിനെ ഇഷ്ടമാണ്. ചോദ്യം, അഭിഷേകിനെ ഉള്ള ഇഷ്ടം.
അത് സ്വന്തം നാട്ടുകാരനായതുകൊണ്ടാണോ അതോ?
സ്വന്തം നാട്ടുകാരൻ മാത്രമല്ല, നമ്മുടെ ഒരു അനിയനെ പോലെ തന്നെ അഭിഷേക്.
അഭിഷേകിനെ നേരത്തെ ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പേ അഭിഷേകുമായിട്ടുള്ള ഒരു കണക്ഷനൊക്കെ എന്തായിരുന്നു?
അഭിഷേക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നിടത്ത് നമ്മുടെ ബോസാ അഭിഷേക്. അങ്ങനെ നമ്മൾ അഭിഷേകുമായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഇതുവരെ ഒരു ജോലിക്കാരായിട്ട് അഭിഷേക് കണ്ടിട്ടില്ല. പക്ഷേ നമ്മളെ കാണുന്ന ഒരു ചേട്ടൻ്റെയൊക്കെ സ്ഥാനത്ത് തന്നെ നമ്മളെ കാണുന്നത്. അല്ലാതെ ഒരു ജോലിക്കാരനോ അല്ലെങ്കിൽ തൊഴിലാളി, അവൻ തൊഴിലാളിയാ, അല്ലെ അഭിഷേക് മുതലാളി, അങ്ങനെ അഭിഷേക് ഇതുവരെ നമ്മളെ കണ്ടിട്ടില്ല.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള
പിന്നെ നമ്മളോട് ജോലി ചെയ്യാനും നമ്മളോട് തന്നെ വരും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിളിച്ചാൽ നമ്മളോട് ഫുൾ ടൈം ജോലി ചെയ്യാൻ എല്ലാം പുള്ളി റെഡിയാണ്.
നമ്മുടെ കൂടെ തന്നെ ഉണ്ട് പുള്ളി.
അല്ല മാറിയിരിക്കുന്നില്ല, കസാരയിലെ മാനേജർമാരിരിക്കുന്ന പോലെ കസാര പോയിരിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
നമുക്ക് അത്രയേ ഉള്ളൂ.
നമ്മൾ ജോലി ചെയ്യണം, നമ്മളോട് വന്ന് നിൽക്കും. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണേ, ഹെൽപ്പ് ചെയ്യണം,
എല്ലാവരോടും നല്ല സ്നേഹത്തോടെ.
നല്ല സ്നേഹമോ,
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്ത് വന്ന് നിൽക്കും. എന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിക്കും, നമ്മളോട് ചോദിക്കും, ഞാൻ ചെയ്യട്ടെ ഏട്ടാ, ചെയ്യട്ടെ ഏട്ടാ എന്ന് പറഞ്ഞാൽ അങ്ങനെ. അല്ല ഈ മുതലാളി തൊഴിലാളി എന്നുള്ളൊരു ഇതില്ല പുള്ളിക്ക്.
ഒരു ബന്ധവുമില്ല.
ബിഗ് ബോസിൽ സീസൺ 6-ലെ ടോപ്പ് 5-ൽ എത്താൻ ചാൻസ് ഉള്ള ഒരു 5 പേരുടെ പേര് ഒന്ന് പറയാമോ?
ഒന്നാമത് അഭിഷേക്,
ആ
ഒന്നാമത് അഭിഷേക് വരും.
രണ്ടാമത് പിന്നെ സായി, പിന്നെ നന്ദന,
ആ
പിന്നെ ജിൻഡോയ്ക്കൊരു ചാൻസ് ഉണ്ട്.
ജിൻഡോയും ഉണ്ട്,
ചേട്ടന്മാരിപ്പോ വോട്ടൊക്കെ ചെയ്യുന്നത്
പിന്നെ
അഭിഷേകിനെ തന്നെ,
അഭിഷേകിനെ.
അഭിഷേക് തന്നെ.
അഭിഷേകിനെ തന്നെ.
നമ്മൾ നമ്മുടെ വീട്ടുകാർ, നമ്മുടെ നാട്ടുകാരെല്ലാം അഭിഷേക്
എല്ലാവരും അഭിഷേകിനെ തന്നെ.
അപ്പം അഭിഷേകിന്റെ ഫാമിലിയായിട്ടൊക്കെ എങ്ങനെയാ? നല്ല
നല്ല
നല്ല നല്ല എല്ലാവരുമായിട്ടും നല്ല സഹകരണ.
എല്ലാവരുമായിട്ടും നല്ല ഇതാ.
ഈ ജാസ്മിനും അഭിഷേകും തമ്മിലേ ഇടയ്ക്ക് ഇങ്ങനെ ഏറ്റുമുട്ടലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ആരുടെ ഭാഗത്താ ശരിയെന്നായിട്ടൊക്കെ തോന്നുന്നത്?
നമുക്ക്
ജാസ്മിൻ ചുമ്മാ ഈ അലച്ചു കൂവി നടക്കുകയല്ലേ, ഒരു കഥയില്ലാത്ത ഒരാളാണ് അതിനകത്ത്.
ആ
വെറും അത് ഒരു കഥയില്ല അതിനകത്ത്. ഒരുത്തൻ്റെ കൂടെ അവൻ്റെ കൂടെ നിന്ന് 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 അവനെ വെട്ടി പുറത്താക്കി.
ഉം
അത് ഗെയിമാന്ന് അവർ പറയുന്നു, പക്ഷെ അത് ഗെയിമായിരുന്നു, അവരുടെ ഗെയിമായിരുന്നു അത്.
പക്ഷെ അത് ഗെയിമല്ലല്ലോ.
അവനെ എടുത്ത് കളഞ്ഞിട്ട് ബാക്കി ആൾ ഈ സിമ്പതി വോട്ട് മേടിക്കത്തില്ലേ, അതിനുള്ള പരിപാടിയായിരുന്നു അത്.
ഉം
മെയിനായിട്ട് അവൾക്ക് സിമ്പതി മതി, അതാണ്.
നമ്മുടെ അഭിഷേകിൻ്റെ അടുത്ത് അതൊന്നും നടക്കത്തൊന്നുമില്ല. ബോൾട്ട് വെച്ച് ഇങ്ങനെ അടുക്കുന്ന പരിപാടിയില്ലേ,
ഉം
അത്
അത് ഒരു വിരൽ വെച്ച് ഒരു കൈ വെച്ച് ചെയ്യാനാണ് പറഞ്ഞത്. പുള്ളിക്കാർ രണ്ട് കൈ വെച്ച് ചെയ്യുന്നുണ്ട്.
രണ്ട് കൈ വെച്ച് ചെയ്ത്
പക്ഷെ അത് ലൈവിനകത്ത് കാണിക്കുന്നുണ്ട്, മറ്റേതിനകത്ത് അതില്ല.
ആ
അതിനകത്ത് mohanlal പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്.
ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കില്ലെന്ന്.
അതൊന്നും നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നില്ല. പക്ഷെ നമ്മൾ ലൈവ് കാണുമ്പോൾ നമുക്കറിയാം അതിങ്ങനെ രണ്ട് കൈ കൊണ്ട് അത്
ലൈവ് കാണുന്നോണ്ട് അങ്ങനെ ചില
നമ്മൾ 24 മണിക്കൂർ ലൈവ് കാണുന്നതല്ലേ, അപ്പോൾ
ആർക്കും ചെയ്യാൻ പറ്റും, രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റും.
ആ
നമ്മൾ
നമുക്കറിയാമല്ലോ രണ്ട് കൈ വെച്ച് ചെയ്യുന്നത്. അപ്പോഴും mohanlal പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കരുതെന്ന്.
അത് എന്നിട്ട് അതിനകത്ത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ജാസ്മിൻ്റെ കാണിച്ചിട്ടില്ല.
ആ
പിന്നെ അർജുൻ ഓടി വന്ന് കയറിയപ്പം ജാസ്മിൻ അതിൻ്റെ പുറകെ വന്ന് കയറുന്നതാണ്.
പിന്നെ ജാസ്മിൻ അതിൻ്റെ ഇടയ്ക്കൂടെ വരുന്നത്.
പിന്നെ അടുക്കുന്ന ഒന്നും കാണിക്കുന്നില്ല.
ആ ഉം.
അപ്പോഴേ മനസ്സിലാക്കാമല്ലോ അവർ അങ്ങനെ കൊടുക്കുന്നുണ്ടോന്നുള്ളത്.
ഈ ബിഗ് ബോസിലെ അഭിഷേകിനെ കൂടാതെ ചേട്ടന്മാർക്ക് ഇഷ്ടമുള്ള രണ്ടുപേരുടെ പേരൊന്ന് പറയാൻ പറ്റുമോ?
ഒന്ന് നമ്മൾ പറയുവാണെങ്കിൽ ഒന്ന് സായി ഉണ്ട്, പിന്നെ ഒന്ന് മുടിയനും.
പിന്നെ സായി ഉണ്ട്, മുടിയനും, അവർ രണ്ടുപേരും ഇഷ്ടമാണ്.
അവരെ രണ്ടുപേരെ നമുക്കിഷ്ടമാണ്.
അഭിഷേകിലാണെങ്കിൽ ചേട്ടന്മാർ കാണുന്ന ഒരു നല്ല ക്യാരക്ടർ എന്താണ്?
എല്ലാം നല്ലതാണ് പുള്ളിയുടെ.
എല്ലാം അഭിഷേകിന് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊക്കത്തില്ല, എല്ലാം നല്ല ക്യാരക്ടറാണ്.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം നല്ല ക്യാരക്ടറാണ് പുള്ളിയുടെ.
ഈ വൈൽഡ് കാർഡ് വന്ന ശേഷമേ bigboss നന്നായോ അതോ മോശമായോ?
അങ്ങനെ നന്നായി. മറ്റേത് ചുമ്മാ വീട്ടുകാർ നമുക്ക് കുടുംബത്തിലിരുന്ന് കാണാൻ പറ്റത്തില്ലല്ലോ, ചീത്ത വിളിയും ബഹളവും.
അങ്ങനെ bigboss നന്നായത്. മറ്റേത് എന്തുവായിരുന്നു, ചീത്തവിളിയും ബഹളവും.
ഇവർ 5 പേര് കയറിന് ശേഷം അതിനകത്തൊരു കഥയായത്, ട്വിസ്റ്റ് ഉണ്ടായത്. അല്ല മറ്റേവർ തന്നെ ആയിരുന്നെങ്കിൽ എപ്പോഴേ പൊട്ടിപ്പോയത്.
അത് മാത്രമല്ല ആ ജാസ്മിൻ്റെ അവൻ്റെ അത് മാത്രമല്ലായിരുന്നു അതിന് മുമ്പേ 24 മണിക്കൂറും ആ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും.
അത് മാത്രമേ അതിനകത്ത് കാണിക്കുന്നുള്ളായിരുന്നല്ലോ. നമ്മൾ ഈ 24 hours എടുത്ത് വെച്ച് നോക്കുന്ന അവർ രണ്ടുപേരുടെയും വാഴത്തോപ്പിലെ കഥകൾ മൊത്തമാണ് കണ്ടോണ്ടിരിക്കുന്നത്.
ആ
എങ്കിൽ പിന്നെ നമുക്ക് വേറെ വല്ല സിനിമ എല്ലാം കണ്ടാൽ പോരെ.
ആ
എന്നാലും കാണും. ഇവർ കയറിയപ്പോഴാണ് അതിനൊരു ഇതായത്.
ഈ അഭിഷേകിന്റെ അമ്മയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ടത്
ഞങ്ങൾ കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു ഓർമ്മയൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അച്ഛനെയും പെങ്ങന്മാരെയും നമുക്കറിയാം.
ആ
അച്ഛനെയും പെങ്ങന്മാരെ എല്ലാം നമുക്കറിയാം.
പിന്നെ സാറിൻ്റെ സിസ്റ്റർ ഉണ്ടല്ലോ, ഇതിനകത്ത് പറയുന്നുണ്ട് എറണാകുളത്തുള്ള
എറണാകുളത്തുള്ള ആൻറ്റിയെല്ലാം നമുക്കറിയാം.
ആ.
ആൻറ്റിയൊക്കെ അറിയാം, ആൻറ്റി അറിയാം. പിന്നെ അഭിഷേകൻ്റെ അമ്മയുടെ ചേച്ചി, അവരെല്ലാം ഞങ്ങൾക്കറിയാം. പുള്ളിക്കാരി ഞങ്ങൾ കണ്ടിട്ടില്ല.
നമ്മളെ
കഴിഞ്ഞ ദിവസമാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ ഫാമിലിയൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അഭിഷേകിന്റെ അച്ഛനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് വന്ന അഭിഷേകിന്റെ അച്ഛൻ എന്തൊക്കെ വിശേഷങ്ങളാണ് പറഞ്ഞത്?
അഭിഷേകിൻ്റെ അച്ഛൻ പറഞ്ഞപ്പോൾ നല്ല നല്ല വിശേഷങ്ങൾ തന്നെ പറഞ്ഞു.
നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. അഭിഷേകനെ അച്ഛൻ്റെ അടുത്തൊന്നും അച്ഛൻ അഭിഷേകനെ വിട്ടങ്ങനെ നിന്നിട്ടില്ല പുള്ളി.
നിന്നിട്ടില്ല.
അച്ഛനെ അഭിഷേകം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഫ്രണ്ട്ലിയാണ്, രണ്ടുപേരും അല്ലെ അച്ഛൻ മോൻ അങ്ങനെയുള്ള ഒരു ഇത് ഇല്ല, രണ്ടുപേരും എപ്പോഴും ഫ്രണ്ട്ലിയാണ്.
ഉം. ആ.
പിന്നെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അലമ്പുണ്ട് ആകും.
അതൊക്കെ ചെറിയ
പിന്നെ അത് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അതങ്ങ് തീരും.
ഇവിടുന്ന് എന്തെങ്കിലും പറഞ്ഞ പിണങ്ങും രണ്ടുപേരൂടെ. പക്ഷേ 10 മിനിറ്റ് കൂടുതൽ ഇരിക്കത്തില്ല.
പിന്നെ അങ്ങോട്ട് ഇരിക്കത്തില്ല, അല്ലേ മോൻ വിളിക്കും, അങ്ങനെ ഉള്ളു.
ഒന്നെങ്കിൽ അച്ഛൻ വിളിക്കും, അല്ലെ മോൻ ഇങ്ങോട്ട് വരും, അങ്ങനെയുള്ളതൊക്കെ
ചേട്ടന്മാർക്ക് ജിന്റോനെ ഇഷ്ടമാണോ?
ജിന്റോനെ നമുക്ക് ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു.
പക്ഷെ ഇപ്പം നമുക്ക് ഇപ്പം അങ്ങോട്ട് ഡള്ളായിട്ട് വരും ആള്.
ഇപ്പം ഇച്ചിരി പുറകോട്ടായി ആളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്ന പുള്ളിയാണ്.
ഉം.
പുള്ളി എങ്ങനെയും കളയണം കളയണം എന്നുള്ള ഇതാ ചിന്ത എല്ലാവർക്കും ഉണ്ട്.
ആ. ആ.
അത് ബിഗ് ബോസിനും ഉണ്ട്. അതിന് ഓരോരോ കളങ്ങൾ പുള്ളി അവരൊരുക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ ഓരോ കാര്യങ്ങൾ.
ഒരു നല്ല പ്ലെയർ എന്ന നിലയ്ക്ക് അഭിഷേകിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അഭിഷേക് എന്ന് വെച്ചാൽ ഗെയിം വന്നു കഴിഞ്ഞാൽ അഭിഷേക് മുൻപിൽ തന്നെ,
ഗെയിമിൽ
ഉം.
അങ്ങനെ പിന്നിലോട്ടൊന്നും പോകുന്നില്ല.
ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും പുള്ളി അങ്ങനെ അത് ഇവിടെ അങ്ങനെ തന്നെ ആവശ്യമില്ലാതെ അങ്ങോട്ടൊന്നും ഇടപെടത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
ഒരു കാര്യത്തിനും തലയിടുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഗെയിം വന്നു കഴിഞ്ഞാൽ പുള്ളി ഒന്നാമത് തന്നെ.
ഗെയിമൊക്കെ പുള്ളി അതിനൊക്കെ പുള്ളി വില്ലനാ,
ആ.
ഇല്ലന കുഴപ്പമില്ല.
ഈ അഭിഷേകും നന്ദനയും തമ്മിലുള്ള കോംബോയൊക്കെ എന്താണ് അതിനെ പറ്റിയിട്ട്?
അതൊരു സഹോദര സഹോദരി ബന്ധമല്ലേ കാണിക്കുന്നത്, അല്ലാതെ ഒരു അതൊക്കെ പ്രണയമാന്ന് പറയാനൊക്കുമോ?
അതങ്ങനെ ഉള്ളൂ. ഇത് ഓരോരുത്തരും നമ്മളെ ഓരോരുത്തർ ഇങ്ങനെ
ആ.
അപ്പൊ അത് പലർക്കും പലതും പറയാമല്ലോ.
പറഞ്ഞുണ്ടാക്കുന്നതല്ലേ.
ഉം.
നമുക്കൊരു കുടത്തിന്റെ വാ മൂടിക്കെട്ടാം, ഒരു മനുഷ്യരുടെ വാ മൂടിക്കെട്ടാൻ പറ്റുമോ?
ഇപ്പൊ നമ്മളൊരു പെണ്ണിനോട് വേണ്ടി ആ പെണ്ണ് നമ്മളോട് പ്രണയമാകുമോ? ഇല്ലല്ലോ.
ഇല്ല.
അത് നമ്മുടെ മനസ്സിൽ സഹോദരനും സഹോദരി അത്രയേ ഉള്ളൂ.
നമുക്കറിയാം അഭിഷേകനെ എങ്ങനെയാന്ന് അഭിഷേകനെ നമുക്കറിയാം.
നമുക്കറിയാം അഭിഷേകനെ നമുക്കറിയാം, അങ്ങനെ പോകത്തില്ലെന്ന് നമുക്കറിയാം.
അങ്ങനെയുള്ള ഒരു ഇതൊന്നും പുള്ളിക്കില്ല.
അഭിഷേക് പോകുന്നതിന് മുമ്പേ ബിഗ് ബോസിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ടാണോ പോയത്?
അല്ലല്ല, നമ്മളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഓ ഇല്ല, പുള്ളി ഇടയ്ക്ക് എറണാകുളത്ത് ആൻറ്റിയുടെ അടുത്ത് പോകും അങ്ങനെ.
ആ.
അപ്പം നമ്മൾ വിചാരിച്ച അവിടെ ആയിരിക്കും എന്ന്.
അപ്പൊ നമ്മളോർക്ക അല്ല അല്ല
പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് പുള്ളി പോയി അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ അഭിഷേകിന്റെ പുതിയൊരു സിനിമ ഇറങ്ങുന്നുണ്ടല്ലോ, നമ്മളോർക്ക് അതിന്റെ പ്രൊമോയ്ക്കും എന്തെങ്കിലും പോകുന്നതായിരിക്കും
ഉം.
ഇടയ്ക്കിടയ്ക്ക് പുള്ളി ആഴ്ചയിൽ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ ആൻറ്റിയുടെ അടുത്ത് പോകും.
എന്ന്.
ആ.
ആൻറ്റി വിളിക്കും, ആൻറ്റിയുടെ കൂടെ ആൻറ്റി എവിടെയെങ്കിലും പോകണമെങ്കിൽ ആൻറ്റി മക്കളെ കൊണ്ടല്ല പോകുന്നത്, അഭിഷേകനെ കൊണ്ടാണ് പോകുന്നത്.
നമുക്കതൊക്കെ അറിയത്തില്ല, നമ്മളറിഞ്ഞില്ലല്ലോ.
ഉം.
അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് അങ്ങനെ ആയിരിക്കും പോയേക്കുമായിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് സാറാ പറഞ്ഞത് ഇന്ന പോലെ അവരെ പോയെന്ന് പറഞ്ഞു.
ഇന്ന് ഉണക്ക് ബിഗ് ബോസിൽ കിട്ടി,
ഞങ്ങളത്ര വിശ്വസിച്ചില്ല.
ഉം. ആ.
പിന്നെ ഇതിൻ്റെ ആ വീഡിയോ ഒക്കെ വന്നില്ലേ, അന്നേരമാണ് ഞങ്ങൾ വിശ്വസിച്ചത്.
ആ.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങനെ അറിഞ്ഞ്
കഴിഞ്ഞ ദിവസം ജിന്റോയും അഭിഷേകും തമ്മിലൊരു അടിയുണ്ടായിരുന്നു, അത് കണ്ടായിരുന്നോ?
കണ്ട് കണ്ട് കണ്ട്
ആ.
അത് കണ്ടായിരുന്നു.
ഞങ്ങളിപ്പോഴും കണ്ടത്.
ആ.
അത് ഞങ്ങൾ ഇപ്പോഴും കണ്ടിട്ട്. അത് ഓൾറെഡി അഭിഷേകിനൊരു മഞ്ഞക്കാർഡുണ്ടല്ലോ. നീ ഒരു പ്രശ്നം ഉണ്ടാകുവാണെങ്കിൽ അഭിഷേകനെ എടുത്ത് ഇത് ചെയ്യാം,
ഉണ്ടാക്കിയാൽ പുള്ളിയെ വെറുത്ത് കളയാനുള്ള പരിപാടിയായിരുന്നു,
ആ.
ടെർമിനേറ്റ് ചെയ്ത് കളയാം, ഔട്ടാക്കി കളയാം.
ഔട്ടാക്കാം.
അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. എന്നാൽ അതിപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന അഭിഷേകുവാ.
ജിൻഡോ ജിൻഡോ അഭിഷേകനെ ഇതിനകത്തോട്ട് അഭിഷേക് അടിക്കണം, പുള്ളിയുടെ ലക്ഷ്യം അതായിരുന്നു.
ആ.
അടിച്ചു കഴിഞ്ഞാൽ ഒരു കാർഡ് കൊടുത്താ ഓൾറെഡി mohanlal.
നീ റെഡ് കാർഡ് കൊടുത്താൽ പോരെ?
ഇപ്പം ഈ ഫിസിക്കൽ അസാൾട്ട് വന്നു കഴിഞ്ഞാൽ അഭിഷേകിനെ അടുത്ത് കളയാം.
ഉം.
പക്ഷേ ജിൻഡോ അത് മുതലാക്കി. കാരണം അഭിഷേകിനെ നല്ലപോലെ ഉപദ്രവിച്ചു.
ആ.
കാരണം അഭിഷേക് ഇങ്ങനെയാണ് നിന്നത്, ഈ രണ്ട് കൈ വെച്ച് ഇങ്ങനെ നിന്നത്.
ആ.
പക്ഷെ പുള്ളി വന്ന് ഇങ്ങനെ വട്ടം പിടിച്ചെടുത്ത് എറിയുമായിരുന്നു.
അല്ല ഇപ്പൊ
എടുത്ത് എറിഞ്ഞിട്ട് പെടലി കൊണ്ട് ഇടിച്ച പുള്ളിയുടെ തലക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അഭിഷേക് അടിക്കണം, അതാണ് അതിനകത്ത് ലക്ഷ്യം.
അത് പറയുന്നുമുണ്ട് തലയ്ക്ക് വേദനയുണ്ടെന്ന്.
ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ് ഇതിനകത്ത് ഓരോ നല്ലപോലെ പ്ലെയർമാർ നല്ലപോലെ ഈ വോട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അവരെ എടുത്ത് കളയാനൊക്കെ അവർ ശ്രമിക്കും.
ഉം. ഉം.
അഭിഷേക് ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതിയായിരുന്നു, അഭിഷേകിന് റെഡ് കാർഡ് കൊടുത്തേനെ. പക്ഷെ അഭിഷേക് അതൊക്കെ
മാനേജ് ചെയ്ത്
മാനേജ് ചെയ്ത് നിന്നു.
അഭിഷേക് ഒരു ദേഷ്യക്കാരനാണോ അതോ ഒരു
ഒരു ദേഷ്യമില്ല, സൈലന്റ് ആളാ.
ഒരു ദേഷ്യമില്ല, സൈലന്റ് ആള്, സൈലന്റ്.
നിങ്ങൾക്ക് മനസ്സിലാവും, പുള്ളി വരുമ്പോൾ മനസ്സിലാവും, സംസാരിക്കാൻ മനസ്സിലാവും.
പുള്ളിയോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും
അങ്ങനെ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ആള് പാവോ.
എപ്പോഴും ആള് സൈലന്റ്. നമ്മളെന്തൊക്കെ ഞങ്ങളിവിടുത്തെ സ്റ്റാഫാണ്, നമ്മളെന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാലും പുള്ളി അത് ചിരിച്ചങ്ങ് തള്ളു.
പുള്ളി ഒന്നും പറയത്തില്ല.
ഒരു മുതലാളി എന്നൊരു സ്ഥാനത്ത് നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ പുള്ളി അത് ചിരിച്ചങ്ങ് ഒഴിവാക്കുന്നത്. അല്ല ദേഷ്യം ഞങ്ങൾ ഇന്നും വരെ കണ്ടിട്ടില്ല പുള്ളി ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല.
പുള്ളി ദേഷ്യപ്പെട്ടോ ഒന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല.
നല്ലൊരു മനുഷ്യനാണ്.
നല്ല മനുഷ്യൻ,
നല്ല ദേഷ്യപ്പെട്ട് ഞങ്ങൾ ഇത്രയും കൊല്ലമായിട്ട് നമ്മൾ ദേഷ്യപ്പെട്ട് നമ്മളോട് എന്തെങ്കിലും പറയുക, അപ്പോൾ നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്നിരിക്കുന്നത് ചില ആൾക്കാർ നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരം അങ്ങനെയൊന്നുമില്ല. ചേട്ടാ അത് ഇങ്ങനല്ലേ, നമ്മളൊരു ചേട്ടൻ്റെ സ്ഥാനത്താണ് ഉണ്ടായിരിക്കുന്നത്, അല്ല തൊഴിലാളി മുതലാളി ആ ഒരു ബന്ധമില്ല.
ആ.
അത് അഭിഷേകിൻ്റെ അച്ഛനാണേലും അങ്ങനെ തന്നെ.
ആ.
നമ്മൾ പുള്ളി ഞങ്ങളെ തൊഴിലാളികളായിട്ടല്ല, പുള്ളിയുടെ സഹോദരന്മാരെ പോലെ ഞങ്ങളുടെ അഭിഷേകിൻ്റെ അച്ഛനും കാണുന്നത്.
അങ്ങനെ കണ്ടിട്ടില്ല.
നമ്മൾ എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മൾ പറയണ്ട, സാറത് നമ്മുടെ അഭിഷേകിൻ്റെ അച്ഛൻ കണ്ടറിഞ്ഞ് ചെയ്തു തരും.
കണ്ടറിഞ്ഞ് ചെയ്യും.
നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഒരു ഗ്യാരേജ് നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഓഫീസിൽ പറയണം. ഇത് നമ്മൾ രാവിലെ വരുന്ന നമ്മുടെ മുഖ ഷേപ്പ്, നമ്മുടെ മുഖത്തെ ഭാവങ്ങളെല്ലാം കാണുമ്പോൾ സാറിനറിയാം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്.
ഇത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ചോദിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ ചോദിക്കും. പക്ഷെ നമ്മളത് പറഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ പുള്ളി അത് റെഡിയാക്കി തരും. അങ്ങനത്തെ ഒരു ആളാണ് അഭിഷേകിൻ്റെ അച്ഛനും. അവർ രണ്ടുപേരും അങ്ങനെ തന്നെ. നമുക്ക് എന്തെങ്കിലും
ഫാമിലിയായിട്ട് അങ്ങനെയാണ്.
ആ പെങ്ങന്മാരാന്നേലും അങ്ങനെ തന്നെ,
ഫാമിലിയായിട്ട് അങ്ങനെ എല്ലാം സാറിൻ്റെ അഭിഷേകിൻ്റെ അപ്പച്ചിയാണേലും എല്ലാവരും അങ്ങനെ തന്നെ.
അതല്ല ആരാന്നേലും.
ആർക്കും ഒരു വേർതിരിവില്ല അവർക്ക്. നമ്മൾ ജോലിക്കാരല്ല അങ്ങനെ അവർ വരുന്ന എന്തെങ്കിലും അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോയാലും എന്തെങ്കിലും ഉണ്ടെങ്കിലും വീട്ടിലേക്ക് എന്തെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ മേടിക്കാൻ പോകത്തില്ല, അങ്ങനെയൊക്കെ പോയാലും സാറ് ഞങ്ങൾക്ക് രണ്ടു രൂപ കൂടെ ഉള്ളത് മേടിച്ചോണ്ട് വരത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള നമ്മൾ വേർതിരിവില്ല, എന്തിനും ഏതിനും നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ.
അപ്പം അഭിഷേക് കപ്പ് മേടിക്കുമെന്ന് ഉറപ്പാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇവിടുന്ന് ഞങ്ങൾ വണ്ടി പിടിച്ചാ പോകുന്നത്, ഞങ്ങൾ കപ്പ് കൊണ്ടുവരാൻ.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അഭിഷേക് കപ്പായിട്ട് തിരിച്ചു വരുമ്പോ ഇവിടെ എന്തൊക്കെ പ്രതീക്ഷിക്കാം?
എന്തും എന്തൊക്കെയുണ്ട് ഞങ്ങൾ തന്നെ, ഞങ്ങൾക്ക് തന്നെ തിട്ടമില്ല എന്തൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ.
എന്തും പ്രതീക്ഷിക്കാം. ഞങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പില്ല. എന്ത് ഞങ്ങൾ തന്നെ എന്തൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല.
എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഒരു 3-4 വണ്ടി പോവും അവിടെ, ആളെ കൊണ്ടുവരാൻ പോകും.
ആ.
ഞാൻ വണ്ടി അഭിഷേകിൻ്റെ അപ്പച്ചിയൊക്കെ ഉണ്ട്, അവരെല്ലാം കാണും അവിടെ. അടിപൊളിയായിരിക്കും. അന്നേരം ഞങ്ങൾ നിങ്ങളെ വിളിക്കാം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അന്നേരം ഞങ്ങളുടെ കൂടെ വന്നാൽ മതി.
അപ്പൊ thank you ചേട്ടന്മാരെ.
Thanks.
Hello, നമസ്കാരം.
ഹലോ.
പേരെന്നാ?
ആരുഷി.
ആരുഷി. ഒരു നല്ല പേരാണല്ലോ ആരുഷി.
ആ, thank you.
Aarushi big boss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അഭിഷേക് ശ്രീകുമാറിനെയാണ്. ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്. ആൾക്കാർ പറയുന്നതിലും അവിടുത്തെ bigboss കണ്ടസ്റ്റൻസിലും വളരെ വ്യത്യസ്തമായ ഒരാളാണ് എൻ്റെ കൺസിഡറേഷനിൽ.
ഈ bigboss സീസൺ 6 ആരാണ് വിന്നർ ആകാൻ ചാൻസ് കൂടുതൽ?
അത് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നേരത്തെയുള്ള സീസണിൽ വെച്ച് നോക്കുമ്പോൾ ഈ സീസണിൽ എല്ലാവരും ഓൾമോസ്റ്റ് ഒരു ഗുഡ് കണ്ടസ്റ്റൻസ് ആണ്. ഹേറ്റേഴ്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാ തരത്തിലും ഒരു ഫെയിം ഉള്ളൊരു ഷോ ആണ് ഈ തവണത്തെ.
ടോപ്പ് 5 എത്താൻ ചാൻസ് കൂടുതൽ ആർക്കൊക്കെയാണ്?
ഇപ്പം എൻ്റെ ഇത് നോക്കുവാണെങ്കിൽ ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, അർജുൻ, പിന്നെ സിജോ ശ്രീതു അവരൊക്കെ ഇങ്ങനെ ഒരു ടോപ്പ് 5 4 അങ്ങനെ ഒരു.
അഭിഷേകിനെ പേഴ്സണലി അറിയാവോ?
പേഴ്സണലി അറിയത്തില്ല. ഇവിടുത്തെ ഉള്ള ആൾക്കാർ പറഞ്ഞു, ഇവിടെ ഈ നാട്ടുകാരനാണ്. ബട്ട് bigboss ഷോ കഴിഞ്ഞാണ് അറിയുന്നത് ഇങ്ങനെ ഒരാളുണ്ട്.
ജാസ്മിനെ ഇഷ്ടമാണോ?
ജാസ്മിനെ ഇഷ്ടമല്ല, ഇഷ്ടക്കുറവുമില്ല, കൂടുതലുമില്ല.
കഴിഞ്ഞ ദിവസം അഭിഷേകും ജാസ്മിനും കൂടെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അത് അഭിഷേക് ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ ഉള്ള ഇൻട്രോ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ആണ് ടാർഗറ്റ് എന്ന്. അപ്പോൾ പുള്ളി കളിക്കുന്നുണ്ട് ശരിക്കും. പുള്ളിയുടെ ടാർഗറ്റിനെ തന്നെ എയിം ചെയ്താണ് കളിക്കുന്നത്.
അഭിഷേക് ഒരു നല്ല പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും നല്ല പ്ലെയറാണ്. ഒരു സെന്റിമെന്റൽ അറ്റാക്ക് അങ്ങനൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ മൈൻഡ് ഗെയിമാണ് കൂടുതലും കളിക്കുന്നത്. ഫിസിക്കൽ ടാസ്കുകളിൽ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയുടെ പോയിന്റ്സ് തന്നെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ് നല്ലപോലെ കളിക്കുന്ന ഒരാളാണെന്ന്.
ഈ bigboss കാണുമ്പോൾ അഭിഷേകില് കാണുന്ന നല്ല ക്യാരക്ടേഴ്സ്?
നല്ല ക്യാരക്ടർ, ഒത്തിരി അഗ്രസീവ് അല്ല, പക്ഷെ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും ചുമ്മാ ഇടപെടുന്ന ഒരാളല്ല, ആവശ്യമുള്ള കാര്യത്തിന് ഇടപെടാം. പിന്നെ ഒരു വീട്ടിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് അതുപോലെ തന്നെയാണ് ജീവിക്കേണ്ടത്. ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി ഒരു അടിയോ അങ്ങനൊന്നുമില്ല. കിട്ടുന്ന ടാസ്ക് എല്ലാം വളരെ നല്ലപോലെ തന്നെ ചെയ്യുന്നു. സ്വന്തം തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് നല്ലപോലെ. പിന്നെ ഒരു ബോൾഡ്, ഈ ഒരു സൊസൈറ്റിയിൽ കുറച്ചുകൂടെ മെച്യൂർഡ് ആൻഡ് ബോൾഡ് ആണെന്ന് തോന്നി.
ഈ അഭിഷേകും നന്ദനയും തമ്മിലുള്ള ഒരു കോംബോയെ പറ്റി എന്താണ് പറയാനുള്ളത്?
അതിപ്പം നമ്മളിപ്പോൾ സ്ക്രീനിൽ കൂടെ കാണുന്നത് എന്തുവാ, അവിടെ നടക്കുന്നത് എന്തുവാ, നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. But they are good friends in my opinion. കൊള്ളാം.
ലൈവ് ഒക്കെ കാണാറുണ്ടോ?
ലൈവ് കാണാറില്ല.
അഭിഷേകിന്റെ കുടുംബത്തെ പറ്റി എന്തെങ്കിലും?
നല്ല അഭിപ്രായം തന്നെയാണ്. അഭിഷേക് bigboss വരുന്നതിന് മുന്നേ ഞങ്ങൾക്ക് അങ്കിളിനെ അറിയാം, അഭിഷേകിൻ്റെ അച്ഛനെ. അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്.
ജിന്റോനെ ഇഷ്ടമാണോ?
ജിന്റോനെ ഇഷ്ടമല്ല സത്യത്തിൽ. ജിന്റോനെ എന്ന് വെച്ചാൽ ജിൻഡോ മണ്ടനല്ല അവരൊക്കെ പറയുന്ന പോലെ, ബട്ട് സ്റ്റിൽ എന്തോ
ജിൻഡോ ഒരു നല്ല പ്ലെയർ ആണ്.
പ്ലെയറാണ്. ഓഫ് കോഴ്സ് ജയിക്കാൻ വേണ്ടി കളിക്കുന്ന ഒരാളാണ്, ട്രോഫി കിട്ടാൻ വേണ്ടി കളിക്കുന്ന ഒരാളാണ്. bigboss എന്ന് വെച്ചാൽ bigboss പ്രത്യേക പരിഗണന നോക്കുകയാണെങ്കിൽ bigboss ജാസ്മിൻ്റെ തെറ്റുകളെ മാത്രം റെക്കോർഡ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ടാസ്കിലാണെങ്കിൽ പോലും ഫിസിക്കൽ ടാസ്കിൽ മാത്രമല്ല ബാക്കിയുള്ള ടാസ്കിലും ജാസ്മിൻ നല്ലപോലെ ചെയ്യുന്നുണ്ട്. ബട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട്സിലാണ്.
ഗബ്രി ഉണ്ടായിരുന്നപ്പോഴായിരുന്നോ അതോ ഗബ്രി പോയതിന് ശേഷമാണോ ജാസ്മിൻ ഒരു നല്ല പ്ലെയർ ആകാൻ തുടങ്ങി?
ജാസ്മിൻ രണ്ട് സമയത്തും നല്ല പ്ലെയറാണ്. ഗബ്രി ഉള്ള സമയത്ത് നെഗറ്റീവ് ഇമ്പാക്റ്റിലും ഗബ്രി പോയി കഴിഞ്ഞ് പോസിറ്റീവ് ഇമ്പാക്റ്റിലും കളിക്കുവാന്ന് തോന്നി.
ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലേ ഉണ്ടായിരുന്ന ഒരു പ്രണയമായിട്ടാണോ തോന്നിയ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടൊക്കെയാണോ തോന്നിയത്?
എനിക്ക് ഇത് ഒരു സിറ്റുവേഷൻഷിപ്പ് പോലാണ് തോന്നിയത്. സിറ്റുവേഷൻ്റെ ഒപ്പം അവർ നിൽക്കുന്ന പോലാണ് തോന്നിയത്. അതിന് വലുതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
കഴിഞ്ഞ ദിവസം അഭിഷേകും ജിന്റോയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ടാസ്കിൻ്റെ ഇടയിൽ, അത് ടാസ്കിൻ്റെ ഇടയിൽ പറ്റുന്ന സാധാരണമായൊരു ഇതാണ്. അഭിഷേക് അതിനെ സോറിയും പറഞ്ഞു. പക്ഷെ എൻ്റെ കൺസേണിൽ നോക്കുവാണെങ്കിൽ ജിൻഡോ പ്രൊവോക്ക് ചെയ്ത പോലാണ് എനിക്ക് തോന്നിയത്. ബട്ട് സ്റ്റിൽ രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ അഭിഷേക് അവരുടെ മിസ്റ്റേക്ക് അപ്പം തന്നെ അപ്പോളജൈസ് ചെയ്തു. ഒത്തിരി ടെമ്പേർഡ് ആയി.
ഇപ്പൊ ടോട്ടലി bigboss ഇഷ്ടമാണ്, അഭിഷേകിനെ ഇഷ്ടമാണ്.
ആണ്, തീർച്ചയായും ആണ്.
അപ്പോൾ okay, thank you.
Thank you.
Hello, നമസ്കാരം.
നമസ്കാരം.
പിന്നെ അഭിഷേകിന്റെ അയൽവാസിയാണ്.
അയൽവാസിയാണ്.
എന്താ, എങ്ങനെ അഭിഷേകിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പക്ഷേ നല്ലൊരു പയ്യനാണ്.
ആണോ?
ആ, ചെറുപ്പം തൊട്ടേ അറിയാവുന്ന.
പിന്നെ പുള്ളിയുടെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
ഗെയിമൊക്കെ നല്ലതാണ്. ഇപ്പം ലാസ്റ്റ് ഫൈനലിൽ വന്നിട്ടുണ്ട്.
ഫൈനൽ 5 വരുന്ന 5 പേരുടെ പേര് പറയാൻ പറഞ്ഞു, ആരുടെയൊക്കെ പേര് പറയും?
അഭിഷേക്, ജിൻഡോ, ജാസ്മിൻ, അർജുൻ, ഷിജോ ആണ്.
അഭിഷേക് വരുന്നവരെ ആരെയായിരുന്നു കൂടുതൽ ഇഷ്ടം?
അത് അഭിഷേക് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടാണ് കാണാൻ തുടങ്ങിയത്.
കാണാൻ തുടങ്ങിയത്. അത് ശരിയാ, അത് ശരി.
അഭിഷേക് ഉള്ളതുകൊണ്ടാണ് കാണുന്നത്.
അഭിഷേകിന്റെ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്?
ടെമ്പായിട്ടുള്ള പരിപാടിയൊന്നുമില്ല, നീറ്റാണ് ആള്. അതിനകത്ത് കാണിക്കുന്ന പുള്ളിയുടെ ഒറിജിനലായിട്ടുള്ള ഇതാണ് കാണിക്കുന്നത്. അങ്ങനെ വഴക്ക് അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോകുന്ന വ്യക്തിയല്ല.
നിങ്ങൾ എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് അഭിഷേകിനെ അറിയാം?
അഭിഷേക് സാർ ചെറുപ്പം കാണുന്നുണ്ട്, അറിയാം. പക്ഷേ ഇപ്പം പിന്നെ ജിമ്മിൽ വരുന്നതും പിന്നെ തൊട്ടപ്പുറത്തെ വീടായതുകൊണ്ട് അങ്ങനെ കണ്ട് അങ്ങനെ ആ നേരെ ഓപ്പോസിറ്റ് വീട്.
ആ ശരി, നേരെ ഓപ്പോസിറ്റ് വീടല്ലേ നിങ്ങളുടെ?
ജിന്റോയെ ഇഷ്ടമായിരുന്നു നേരത്തെ നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഉം, ഉം. ആ.
നമ്മൾ കാണുമ്പം കിട്ടുന്നുണ്ടെന്ന് ജാസ്മിന് ബിഗ് ബോസിൽ നിന്ന് നല്ല പരിഗണന കിട്ടുന്നുണ്ട്. ജാസ്മിനും ആവശ്യമില്ലാത്ത വാക്കുകളെല്ലാം പ്രയോഗിച്ചിട്ട് ഗബ്രിയെയും ജിന്റോയും പുറത്താക്കിയായിരുന്നു.
ഉം.
ജാസ്മിൻ അപ്പോഴും നല്ലതായിട്ട് ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അഭിഷേക് ഉറപ്പായിട്ടും വരും, പിന്നെ ജിൻഡോ വരും.
ഉം.